പിന്നാലെ പോകാതെ കാലിൽ ചങ്ങലയിട്ട കൊമ്പന്റെ ചന്തത്തിന് പിന്നാലെ പോകുന്ന പൂരനഗരിയുടെ രാജാക്കന്മാരുടെ തിരുമുറ്റത്ത് കളിയാരവത്തിന്റെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തുന്ന ഒരു കായികാവേശത്തിന് കളിക്കളം ഉണർത്തിക്കൊണ്ട് പതിനാല് പട പോരാളികൾ നേർക്കുനേർ ഓപ്പൺ ലോഡിൽ കളി കൈപ്പിടിയിലേക്ക് ഒതുക്കി കടന്നു പോകുന്ന പടയാളികൾ. എന്റെ നാട്.
മഞ്ചേരി നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയും ഗാലക്സി എവറോളിംഗ് ട്രോഫിയും നാലാം സമ്മാനം അജ്മി ഫുഡ്സ് അജ്മി ഫുഡ്സ് സ്പോൺസർ ചെയ്യുന്ന പതിനയ്യായിരം രൂപയും ഗാലക്സി നൽകുന്ന എവറോളിംഗ് ട്രോഫിയും. മത്സരക്കളത്തിൽ അഞ്ചു മുതൽ എട്ട് വരെയുള്ള സമ്മാനങ്ങൾ പതിനായിരം രൂപയും ഒപ്പം മത്സരക്കളത്തിൽ ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള സമ്മാനങ്ങൾ അയ്യായിരം രൂപയിലും അണിയിച്ചൊരുക്കിക്കൊണ്ട്
മൂന്നാം മൂന്നാം സമ്മാനം ഇല്ലെങ്കിൽ നിന്നെ വീട്ടിലേക്ക് വിടൂല, ഇവിടെ ഇട്ടിടിക്കുള്ളൂ കേട്ടല്ല. മൂന്നാം സമ്മാനം ഇല്ലെങ്കിലേ നിന്നെ വീട്ടിലേക്ക് വിടൂല, ഇവിടെ ഇട്ടിടിക്കുള്ളൂ.
സ്വാഗതം. ഇപ്പോൾ മത്സരക്കളത്തിൽ
മത്സരം ആരംഭിച്ചിരിക്കുന്നു. വിജയിച്ചാൽ ഈ പടക്കളത്തിന്റെ മൂന്നാം സമ്മാനം, പരാജയപ്പെട്ടാൽ നാലാം സ്ഥാനക്കാരായി മടങ്ങാം. ഈ നാടിന്റെയും നാട്ടുകാരുടെയും സ്നേഹവും ലാളനകളും ആദരവും ഏറ്റുവാങ്ങാനുറച്ച് ആവേശം വാരി വിതറിക്കൊണ്ട് ഇന്നിന്റെ വർദ്ധിത വീര്യവുമായി ഇഞ്ചോടിഞ്ച് ലൂസുകൾ പിരിച്ചു മുറുക്കിക്കൊണ്ട് ഈ പോരാട്ട പോർക്കളത്തിൽ കയ്യും മെയ്യും മറന്ന് വിജയമെന്ന മൂന്നക്ഷരത്തിന് തന്റെ പ്രാണനേക്കാൾ വില കൽപ്പിച്ചുകൊണ്ട് ആടിയുലയുന്ന കമ്പി വളരുക. മത്സരത്തിന് വിട്ടുകൊടുക്കാനോ പരാജയപ്പെടുവാനോ താല്പര്യമില്ലാത്ത പോരാളി കൂട്ടങ്ങളായി പതിനാല് ചാമ്പ്യൻ താരങ്ങൾ പടവെട്ടുന്ന കാഴ്ച.
സ്വീകരിച്ച് ആവേശത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് ഒരു തവണ താരനിലയിൽ കൈവന്നപ്പോൾ മെഗാ ഫൈനൽ നഷ്ടപ്പെട്ട രണ്ടു ടീമുകൾ കളിക്കളത്തിലെ മൂന്നും നാലും സ്ഥാനങ്ങൾക്കായുള്ള ഒട്ടവലി പോരാട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്ന കാഴ്ച. ഒരു പുറത്ത് പറവൂരിന്റെ കറുത്ത കുതിരകളുടെ ബ്ലാക്ക് പറവൂരിന്റെ, മറുപുറത്ത് അതേ പറവൂരിന്റെ ചാമ്പ്യൻ പടപ്പോരാളികൾ വടക്കൻ പറവൂർ. ഇതിന്റെ പോരാട്ട കളത്തിലേക്ക് കടന്നെത്തുന്ന ചാമ്പ്യൻ ടീമുകൾ പേരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങളുമായി ഈ കളിക്കളത്തിൽ അണിനിരക്കുന്നെങ്കിൽ ഒരു പുറത്ത് അശ്വത്ഥ മരുവും അശ്വത്ഥ മരുവും ചന്തുവും അരുണും കൈക്കൂട്ടുകാർ അണിനിരക്കുന്ന.
കൂട്ടുകെട്ട് വിഷ്ണുവും ജിനേഷും ചേർന്ന് കരിമുഖമിന്റെ പോരാട്ടക്കളം കീഴടക്കിക്കൊണ്ട് കളിക്കളത്തിലെ മൂന്നാം സ്ഥാനവുമായി വിടവാങ്ങുന്നു ബ്ലാക്ക് കാറ്റ്സ് പറവൂർ. നല്ല കയ്യടി തന്നെ കൊടുക്കുക കളിക്കളത്തിൽ.
കേട്ടും ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്ങാണ്ട് അവിടെ നിന്ന് റേഞ്ച് പ്രശ്നം ഉണ്ടായിരുന്നോ? പ്രസാദ് ബ്രോ, ശബരീഷ്, ഫാൻസറൊന്നുമില്ലല്ലോ ഇപ്പോ.
Kombans Calicut Christian Brothers of Idukki Kuwait sponsor ചെയ്യുന്നു. പതിനയ്യായിരത്തി ഒന്ന് രൂപയും എവറോളിംഗ് ട്രോഫി സ്പോൺസർ ചെയ്തുകൊണ്ട് Ilupulikkattu Sinju memory best of one പോരാട്ടം. അതോടൊപ്പം നാലാം സമ്മാനം
ശബരീഷ് ബ്രോ, എല്ലാവരും പോയി തോന്നുന്നു. ചിലപ്പോൾ അവിടുത്തെ സെമി ഫൈനൽ കാണണായിരിക്കും.
കൈയടിച്ച് തന്നെ സ്വീകരിക്കും.
താമസമൊന്നുമില്ല, അതേ തുടങ്ങിയാണ് ബ്രോ.
ആവേശകരമായ പെരും പോരാട്ടത്തിന്റെ കൊട്ടിക്കലാശത്തിൽ നിന്നും കാലും നീറി കടന്നുപോയത് ചാമ്പ്യൻ പോരാളികൾ ടീം പോട്ടിക്കല്യാണം സ്പോൺസർ ചെയ്യുന്ന Christian Brothers Poomangandam farmers agro chemicals
ഫൈനലിൽ കാണാനുള്ളവരൊക്കെ കയറി പോരട്ടോ. K V C Prathibha fans.
Rajakumari Koottar sponsor ചെയ്യുന്നു. കൊമ്പൻസ് കാലിക്കട്ട് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. പവർഫുൾ ലീഡിൽ ഇടുക്കിയുടെ മിടുക്കന്മാരായി പടഞ്ഞെടുത്ത കരിവെട്ടി കാതലിനെ പോലെ വെട്ടിടവും തട്ടടവും പഠിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് മാവടിയുടെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന മഹാരാജാക്കന്മാരാകുവാൻ വെമ്പാൽ കൊണ്ടുകൊണ്ട് കടന്നു വന്ന ചാമ്പ്യൻ പോരാളികൾ കാലം നിടറിയപ്പോൾ ഒരു മൂന്നാം സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് റിൻസും സംഘവും അടങ്ങുന്ന താരനിര ഇന്നിന്റെ കളിക്കളത്തിൽ മത്സരിക്കുന്നു. ആവേശകരമായി മറുവശത്ത് കൊമ്പൻസ് കാലിക്കട്ട് പോരാട്ടത്തിന്റെ സുന്ദര നിമിഷങ്ങളെ മുഴുവൻ സമാഹരിച്ചുകൊണ്ട് പോരടിക്കുന്ന സുന്ദര നിമിഷങ്ങൾ.
Saju bro,
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ഇന്നിന്റെ മൂന്നാം സ്ഥാനം പതിനയ്യായിരത്തി ഒന്ന് രൂപ ബ്രദേഴ്സ് ഓഫ് ഇടുക്കി കുവൈറ്റ് സ്പോൺസർ ചെയ്ത പതിനയ്യായിരത്തി ഒന്ന് രൂപയ്ക്ക് വേണ്ടിയുള്ള പോരാട്ട ഭൂമികയിൽ കാലിക്കട്ടിന്റെ സാമൂതിരിയുടെ മേൽക്കോയ്മ വളർത്തിവാണ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന കൊമ്പൻസ് കാലിക്കറ്റ് ഫാർമേഴ്സ് അഗ്രോ രാജകുമാരി ആൻഡ് കൂട്ടാർ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച പിങ്ക് കറുപ്പ് കലർന്ന കുപ്പായക്കാരോ, മറുപുറത്ത് ടീം പോട്ടി കല്യാണം സ്പോൺസർ ചെയ്ത ഇടുക്കിയുടെ മിടുക്കന്മാർ ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടം.
കിടിലൻ ലോസേഴ്സ് ഫൈനൽ. സുഖ മുത്തു ഹായ്. ബെഞ്ചമിൻ ചേട്ടാ, സ്റ്റാർ വിഷൻ
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ഒരു മത്സര വിജയം അത് പതിനായിരത്തി ഒന്ന് രൂപയിലേക്ക് എന്ന ഉത്തമ ബോധ്യവുമായി പതിനാല് പടക്കുറുപ്പന്മാർ ഒരു പുറത്ത് ഇടുക്കിയുടെ മിടുക്കന്മാരായി വേട്ടക്കഴുകന്റെ സുഷ്മതിയും ചീറ്റപ്പുലിയുടെ വേഗവുമായി ഇടുക്കിയുടെ പോരാട്ട ഭൂമിക അരിക്കൊമ്പന്റെ മണ്ണിൽ അടക്കി വാണ പോരാട്ടം.
സാധേട്ടൻ. മറ്റേ ഇവിടെ എന്തായി? പൊട്ടംപ്ലാവ് എന്തായി? ജാസിനെ
ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടമെങ്കിൽ മറുപുറത്ത് കൊമ്പൻസ് കാലിക്കട്ട് അഞ്ചടിയോളം വിജയപഥം അനുകൂലമാക്കിക്കൊണ്ട് ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടം ഇടുക്കി അവസാന ലൈനും കടന്ന് മൂന്നാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയുന്നു. നാലാം സ്ഥാനം കരസ്ഥമാക്കിയ കാലിക്കറ്റ് ടീമിന് നല്ലൊരു കയ്യടി യാത്രയാകുന്നു. ഒരുപക്ഷെ ഒന്ന് രൂപ നാലാം സമ്മാനം അനിൽ ചീരങ്കുന്നലാൻ ജിൻസ് ചേലക്കൽ നൽകുന്ന.